Emmees വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് ഗുണ കേവിലാണുള്ളത്, അതായത് ചെകുത്താൻ്റെ കിച്ചൺ എന്നറിയപ്പെടുന്ന സ്ഥലത്ത്. ഞങ്ങൾ എൻട്രി ടിക്കറ്റെല്ലാം എടുത്ത് ഉള്ളിലേക്ക് കടക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ Kodaikanal ഏറ്റവും അതിമനോഹരമായൊരു സ്ഥലമാണ് ഈ Guna Cave, അതായത് ചെകുത്താൻ്റെ അടുക്കള എന്ന്. അതായത് മൂന്ന് പർവ്വതങ്ങൾ ഒന്നിച്ചു നിന്നിട്ടുള്ള അതിമനോഹരമായ കാഴ്ചകൾ ഇവിടെ കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിലാണ് ഈ ഗുഹ ഇരിക്കുന്നത്. അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. നമ്മൾ ലൊക്കേഷൻ അടിപൊളി ലൊക്കേഷനാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പം തന്നെ കാണുന്ന വ്യൂ ഉണ്ടോ നിങ്ങൾ? നല്ല അടിപൊളി വ്യൂ തന്നെയാണ്. അത് നേരിട്ട് വന്ന് കാണണം നിങ്ങൾ. അതേപോലെ ആ മല നമുക്ക് നേരിട്ട് പോയിട്ട് കാണാം. അതിൻ്റെ ഉള്ളിൽപ്പെട്ട് കാൽ തെന്നി വീണവർ ആരും തന്നെ ഇതുവരെ ജീവനോടെ പുറത്തേക്ക് വന്നിട്ടില്ല ഒരാൾ ഒഴികെ, സുഭാഷ്. അതാണ് നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിൽ കണ്ട സുഭാഷ് എന്ന ക്യാരക്ടർ. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാർ വിളിക്കുന്നത് ചെകുത്താൻ്റെ അടുക്കള. അതായത് തിരിച്ചു വരാത്തത് കൊണ്ടായിരിക്കും അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാൻ. ഇതും ഒരു ഗുഹയാണ് കേട്ടോ. ഇതിലൂടെ നമുക്ക് പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഞാൻ പറഞ്ഞു വന്നത് പഴയ കാലത്തെ പേരാണ് കേട്ടോ ഇത്. ഇപ്പോഴത്തെ പേര് Guna Cave, അതായത് കമലഹാസൻ്റെ ഗുണ എന്ന പടത്തിന് ശേഷമാണ് ഈ പേര് വന്നത്. അതിന് മുമ്പുള്ള പേരാണ് ചെകുത്താൻ്റെ അടുക്കള, അതായത് Devil's Kitchen എന്നാണ് അറിയപ്പെടുന്നത്. മഞ്ഞുകൊണ്ട് ഫുള്ള് മൂടിയിട്ടാണുള്ള മക്കളവിടെ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞ മല ഇവിടെയാണ് കേട്ടോ ഉള്ളത്. പക്ഷെ ഇതൊന്നും കാണുന്നില്ല. ഫുള്ള് എന്താ പറയുക, മഞ്ഞും കാര്യങ്ങളായിട്ട് മൂടിയിട്ടാണ് ഉള്ളത്. അതേപോലെ ഇവിടെയെല്ലാം ഗുഹകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഗുഹകളുണ്ട്. അതെല്ലാം ഇപ്പം സ്റ്റില്ലാക്കിയിട്ടാണ് ഉള്ളത്. ഫുള്ള് എന്താ പറയുക, നെറ്റെല്ലാം വെച്ച് ഫുള്ള് സേഫ്റ്റി ആക്കിയതിന് ശേഷം മാത്രമാണ് ഓപ്പൺ ചെയ്തത്. മുമ്പ് ക്ലോസ് ചെയ്തതായിരുന്നു, കാരണം പല ആൾക്കാരും ഇറങ്ങിയിട്ട് അപകടങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട്. ഇതാ കാണുന്നില്ലേ, ഇപ്പം എല്ലാം നെറ്റ് വെച്ച് സേഫ്റ്റിയാണ്, കാരണം നല്ല ബലമുള്ള ഇരുമ്പാണ്. ഇതും ഒരു ഗുഹ തന്നെയാണ്.
എനിക്കൊന്ന് സുഭാഷും ടീമെല്ലാം ഈ വഴിയായിരിക്കും ജമ്പ് ചെയ്ത് പോയിട്ടുണ്ടാവാൻ ആ മലയിലേക്ക്. ഇവിടെ എല്ലാവരും ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ റീൽസും ചെയ്യുന്ന തിരക്കിലാണ്. ഇടയ്ക്കിടയ്ക്ക് സുഭാഷേ സുഭാഷേ എന്നുള്ള ഒരു വിളിയും കാര്യങ്ങളായിട്ടുള്ള രസം തന്നെയാണ് കേട്ടോ. നല്ലൊരു ഈവനിങ് ടൈം വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നാലര വരെയാണ് ഇവിടെ ടൈമുള്ളൂ കേട്ടോ. കേട്ടില്ലേ ഇപ്പോൾ സുഭാഷേ എന്ന് വിളിച്ചിട്ടുള്ളത്? ഇതുപോലെ കുറേ വിളികളുണ്ട്. നാലരയായി, പുറത്തേക്ക് ഇറങ്ങേണ്ട ടൈമായി. അതുകൊണ്ട് ഇടാ സെക്യൂരിറ്റി പിസിൽ വിളിക്കാൻ തുടങ്ങി. അതുപോലെ നമ്മുടെ ടീം മൊത്തം എന്താ പറയുക, നമ്മൾ നാല് പേരാണ് പോയിട്ടുള്ളത്. നാല് പേരും നല്ല സെൽഫിയും കാര്യങ്ങളും എടുത്തതാ. റേസ് സെൽഫി എടുത്തുകൊണ്ടൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങണം. നാലര കഴിഞ്ഞ് ഇനി ലേറ്റായി കഴിഞ്ഞാൽ പണി കിട്ടുമെന്നാണ് പറഞ്ഞത്. മേലോട്ട് കയറാൻ ഇത്ര ബുദ്ധിമുട്ടില്ല, ഇറങ്ങാൻ നല്ല ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. ഇവിടുത്തെ മെയിൻ സ്പോട്ട് ഇതാണ് കേട്ടോ. പക്ഷേ ഇവിടെ നല്ല ഉതിപ്പുണ്ട്, അതുകൊണ്ടാണ് ഫോട്ടോ ഒന്നും എടുക്കാണ്ടുന്നത്. ഇവിടെ എല്ലാം നെറ്റ് കിട്ടാനുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം വെച്ചാൽ നെറ്റും കാര്യങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി വെളിയിലേക്ക് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ്, കാരണം അത്രയും സേഫ്റ്റി അവർ നോക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ കുരങ്ങന്മാർ ജാസ്തിയുണ്ട്. അപ്പോൾ അതിന് ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക. കാരണം വെച്ചാൽ അത് ഓൾറെഡി നിങ്ങൾക്ക് ഇ പാസ് എടുക്കുന്നേരം പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതേപോലെ ഞാൻ ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചിട്ടും പറഞ്ഞതെന്ന് വെച്ചാൽ നാലരയ്ക്ക് ഇവിടെ ക്ലോസിംഗ് ആണ്. അതായത് രാവിലെ മോർണിംഗ് ഒൻപത് ഒമ്പതര ടു നാലര വരെയാണ് ഇവിടുത്തെ ടൈം വരുന്നത്. അപ്പം നാലരയ്ക്ക് ക്ലോസ് ചെയ്താൽ പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റ് അടക്കും എന്നാണ് പറഞ്ഞത്. അടച്ച് കഴിഞ്ഞാൽ പെട്ടു പോകുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ഏതായാലും വെക്കേഷനല്ലേ, അപ്പം നിങ്ങളൊന്ന് Kodaikanal ഒന്നോ രണ്ടോ ദിവസം ട്രിപ്പ് അടിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ ഇത്. മസ്റ്റായിട്ട് Kodaikanal വന്നാൽ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് Guna Cave. അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് മറക്കണ്ട, Guna Cave. ഓക്കെ, അങ്ങനെ ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. വേറൊരു ട്രെൻഡാണ് കേട്ടോ ഇത്. വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുന്നിൽ നിന്നുള്ള ഫോട്ടോ, ഓഫ്, ആ ഒരു പൊളി തന്നെ കേട്ടോ, വൈബ് ഫോട്ടോ തന്നെ കിട്ടുന്നത്. ആ ഗാർഡ് പറഞ്ഞ പോലെ തന്നെ പണി കിട്ടി കേട്ടോ നമുക്ക്. ഏതാണ്ട് മുക്കാൽ മണിക്കൂറായി ഞങ്ങളിവിടെ ബ്ലോക്ക് ബ്ലോക്കല്ല ഗേറ്റ് അടച്ച് മുക്കാൽ മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്നു അത് തുറന്നു തരണ്ടിട്ട്. ചെക്ക് പോസ്റ്റ് അടച്ച ആൾ പോയിട്ടാണുള്ളത്. ചങ്ങായിമാരെ, ഞങ്ങൾ പെട്ട പോലെ നിങ്ങളും പെടാതിരിക്കുക. നാലരക്ക് മുമ്പേ ചെക്ക് പോസ്റ്റ് അടക്കുന്നതിന് മുമ്പേ ചെക്ക് പോസ്റ്റ് പാസ് ചെയ്യുക, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതേപോലെ ഡെസ്പാവേണ്ടി വരും. അപ്പോൾ Kodaikanal അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം.